പറയുന്നത് വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റു എന്ന് ഒരു വർഷത്തിന് ശേഷവും സമ്മതിപ്പിക്കാൻ കഴിയാത്തത്ര ദുഷ്കരമാണ്.
ഷാഫി പറമ്പിലിനെതിരെ നടന്നത് ഒരു സാധാരണ ആക്രമണമല്ല, അത് പോലീസ് സിപിഎം കൂട്ടുകെട്ടിന്റെ ക്രൂര ഗൂഢാലോചനയാണ്. ജനാധിപത്യത്തിനെതിരെയുള്ള ഈ ആക്രമണം കേരളത്തിന്റെ മുഖത്തടിച്ച കറുത്ത കറയാണ്. സംസ്ഥാനത്ത് അഭിപ്രായം പറഞ്ഞാൽ അടിക്കപ്പെടും, ചോദ്യം ചെയ്താൽ കേസെടുക്കും. ഇതാണ് പിണറായി സർക്കാരിന്റെ നിയമവും ക്രമവും. ഷാഫി പറമ്പിൽ ജനങ്ങളുടെ സ്വരമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ലക്ഷ്യമാക്കിയതും. പോലീസ് സിപിഎം ഗൂഢാലോചന Congress വക്താവ് രാജു പി നായർ വ്യക്തമാക്കുന്നു.
ഇപ്പോൾ ഈ CPM-ന് വിഷമകരമായിട്ടുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ അവരെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്ന് പറയുന്നത് വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റു എന്ന് ഒരു വർഷത്തിന് ശേഷവും സമ്മതിപ്പിക്കാൻ കഴിയാത്തത്ര ദുഷ്കരമാണ്. അങ്ങനെ ദൃശ്യം കണ്ടു കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ സജീഷ് ഇവിടെ നിന്ന് പല ആംഗിളിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. നിയമസഭയിൽ പല ആംഗിളിൽ നിന്ന് നമ്മൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന്. ആ ദൃശ്യങ്ങൾ ഇല്ല എന്ന് പറയുന്ന CPM ആണ്. ആ ദൃശ്യങ്ങളുണ്ട് എന്ന് CPM സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ശിവൻകുട്ടി ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആളാണ്, ഇല്ലേ? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറങ്ങിയിട്ട് യൂത്ത് Congress ഇനെ തല്ലിച്ചതക്കുന്ന ചിത്രം പല ആംഗിളിൽ നിന്ന് നിങ്ങൾ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ലോകം മുഴുവൻ പല ആംഗിളിൽ നിന്ന് കണ്ടു. ആ ചിത്രം എവിടെയെന്ന് അറിയാൻ പാടില്ല എന്ന് പറയുന്ന പോലീസാണ് ഇവിടെ ഉള്ളത്. സത്യസന്ധമായിട്ട് CPM-ഉം പോലീസൊക്കെ മറുപടി പറയുമായിരുന്നെങ്കിൽ ഇന്ന് ആ സുരക്ഷാ ഉദ്യോഗസ്ഥരും ജയിലിൽ കിടക്കേണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വടകരയിൽ ടീച്ചർ തോറ്റു എന്നിവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നതിൻ്റെ അത്രയും ദുഷ്കരമാണ് ഏതെങ്കിലും ദൃശ്യങ്ങൾ സത്യമാണെന്ന് ഇവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. അതുകൊണ്ട് നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, അവിടെ ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം. ഞങ്ങൾ ആദ്യം മുതൽ ഉന്നയിക്കുന്ന കാര്യങ്ങളെന്താ? ഇതിനകത്ത് വലിയ രീതിയിൽ പോലീസും CPM തമ്മിൽ ഗൂഢാലോചന നടത്തിയ അക്രമമാണ്. അതിനെ സാധൂകരിക്കുന്ന കാര്യങ്ങളല്ലേ പിന്നീട് പുറത്തു വന്നത് മുഴുവൻ. എങ്ങനെയാണ് ആ പോലീസ് അതിനകത്ത് നിന്ന് ഒരു സംഘർഷമില്ലാതെ ലാത്തിചാർജ് ഇല്ലാതിരുന്ന സമയത്ത് ഷാഫിയെ ലക്ഷ്യമാക്കി ഒരടി വന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ ചോദിച്ചല്ലോ. ആദ്യം SP പറഞ്ഞു അവിടെ ലാത്തിചാർജ് നടന്നിട്ടില്ല, അത് ഞങ്ങൾ ഇപ്പോൾ SP-യെ ഞങ്ങൾ ആക്രമിച്ചു, അല്ലെങ്കിൽ SP-യെ ഞങ്ങൾ പറഞ്ഞു SP കള്ളം പറയുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ SP തന്നെ പരസ്യമായിട്ട്, വെച്ചാൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല, പക്ഷെ ലീക്ക് ചെയ്ത വീഡിയോ ആണ് പുറത്തു വന്നു, വിവരം പുറത്തു വന്നു. എങ്ങനെയാ ലാത്തിചാർജ് നടന്നിട്ടില്ല എന്നുള്ളത്? ഞങ്ങൾ ലാത്തിചാർജും കൊടുത്തില്ല, വിസിലും കൊടുത്തില്ല. പക്ഷേ പോലീസിന്റെ പിൻനിരയിൽ നിന്ന് ഒരാൾ ഷാഫിയെ ലക്ഷ്യമാക്കി അടിച്ചു എന്നുള്ളത് CPM ഇതിൽ ഈ പോലീസിൽ ഗൂഢാലോചന നടന്നു എന്നുള്ളത് സംബന്ധിച്ചത് SP തന്നെയാണ്, ഇല്ലേ? നമ്മൾ ആ വിഷ്വൽസിൽ കണ്ടല്ലോ, പുറകിൽ നിന്ന് ഒരു പോലീസ് വടി ലാത്തി കൊണ്ട് കൃത്യമായി ഷാഫിയുടെ തലയ്ക്ക് തന്നെ അടിക്കുന്ന വിഷ്വൽ നമ്മൾ കണ്ടല്ലോ. ആ അടിക്കുന്ന ആ വിഷ്വൽ ഒരു വട്ടമിട്ടാൽ ഒരു 7ഓ 8ഓ പോലീസുകാർ ചുറ്റി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏത് പോലീസുകാരനാണ് അടിച്ചത് എന്ന് ഇത്രയും ദിവസം കൊണ്ട് ഇവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലീസായിരുന്നു അതിനകത്തെ ഗുണ്ടകൾ.
അല്ല ശ്രീ രാജു, അത് കൃത്യമായ ചോദ്യമാണ്.
സജീഷ് പറയുന്ന വേണമെങ്കിൽ CPM അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള വാദം അംഗീകരിക്കാൻ കഴിയില്ല.
ശ്രീ സജീഷോട് എടുത്ത റൗണ്ടിൽ ചോദിക്കുകയും വേണം. അതായത് ആദ്യ ദിവസത്തിന് ശേഷം ശനിയാഴ്ച വൈകിട്ട് തന്നെ KE Baiju ഒരു സ്വകാര്യ പരിപാടി നടത്തിയ ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നു. എന്നിട്ട് എന്തേ 6-7 ദിവസം കഴിഞ്ഞിട്ട് പോലും ആ പോലീസ് സ്ഥിരീകരിച്ചൊരു കാര്യം, സാധാരണ അസാധാരണമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്വന്തം സേനാ അംഗത്തെക്കുറിച്ച് ഇത്തരത്തിലൊരു കാര്യം പറയുക നമ്മൾ കേട്ടിട്ടില്ല, സമീപകാലത്തൊന്നും കേട്ടിട്ടില്ല. പക്ഷേ നടപടി ഉണ്ടായിട്ടില്ല.
പിന്നെ ഇപ്പൊ പുറത്തു വന്ന വിഷ്വൽ, DYSP തന്നെ ഗ്രനേഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. DYSP ഗ്രനേഡും ലാത്തിയും പിടിച്ച് നിൽക്കുന്ന കാണുന്നുണ്ട്. ആ സ്ഫോടക വസ്തു എറിയാൻ വേണ്ടിയിട്ട് അതിന്റെ പിൻ പൊട്ടിക്കുമ്പോൾ അപ്പുറത്ത് ഷാഫിയുണ്ട് എന്ന് പോലീസുകാരൻ പറയുന്ന വാക്കുകൾ ദൃശ്യത്തിൽ വ്യക്തമാണ്. അപ്പൊ വളരെ കൃത്യമാണ്. DYSP ആ ഗ്രനേഡ് എറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് ഷാഫി പറമ്പിലുണ്ട്, MP അപ്പുറത്തുണ്ട് എന്ന് കൃത്യമായിട്ട് അയാളെ വാൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അറിഞ്ഞിട്ട് പോലും ഇത് ചെയ്തു എന്നും ഷാഫിയെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ CPM പോലീസും നടത്തിയ ഗൂഢാലോചനയാണ്. CPM പോലീസും നടത്തിയ ഗൂഢാലോചനയാണ്. അയ്യപ്പദാസിന് ആ വിഷ്വൽസ് കാണുമ്പോൾ അറിയുമല്ലോ, അത്തരത്തിൽ ഒരു ഫോഴ്സ് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഞാനും ഒക്കെ സമരത്തിൽ പങ്കെടുക്കുന്നതാണ്, സജീഷും ഒക്കെ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും. പോലീസുമായിട്ട് എവിടെയെങ്കിലും പോലീസ് തടഞ്ഞാൽ പോലീസുമായിട്ട് ചെറിയ ഉന്തുതള്ളുണ്ടാവും. ഷീൽഡ് വെച്ചോ ലാത്തി കൊണ്ടോ ഒക്കെ പോലീസ് ഒന്ന് ഉന്തി തള്ളും. ചിലപ്പോൾ ഇതിനൊക്കെ ലാത്തിക്കൊരു നാക്കിൽ അവരൊരു കുത്തുകയൊക്കെ ചെയ്യും. ഇതിനപ്പുറമൊന്നും അവിടെ വലിയ സംഭവം നടന്നില്ല. ഇനി അത് മാത്രമല്ല അയ്യപ്പദാസെ, ഒരു MP അവിടെ വന്നിരിക്കുന്നു. MPയോ അല്ലെങ്കിൽ Congress ഇന്റെ ഒരു പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ അവിടെ വരുമ്പോൾ എന്താണ് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്? MP-മാരും അല്ലെങ്കിൽ MLA-മാരോ അല്ലെങ്കിൽ സീനിയർ നേതാക്കന്മാർ വരുമ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ കാം ഡൗൺ ചെയ്യാനാണ് പോലീസ് ശ്രമിക്കേണ്ടത്, ഇല്ലേ? അവിടെ സിറ്റുവേഷൻ കാം ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ MP ആയിട്ടോ സീനിയർ നേതാക്കന്മാരോ സംസാരിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ലേ ഉണ്ടാവേണ്ടത്. ആത്യന്തികമായിട്ട് പോലീസ് ക്രൗഡിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം. ക്രൗഡിനെ തല്ലുക എന്നുള്ള ഉത്തരവാദിത്തത്തിലേക്ക് അല്ല അവരുടെ, അത് എക്സസ് ആണ്. അത് അവിടെ ക്രൗഡിനെ കൺട്രോൾ ചെയ്യേണ്ടതിന് പകരം പോലീസ് തന്നെ ആ ക്രൗഡിനെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ, ക്രൗഡിനെ പ്രകോപിപ്പിക്കുന്ന ആരാ?
അല്ല, പക്ഷേ ശ്രീ രാജു, അതിന് ഇന്നിപ്പോ നമുക്ക് അല്പം സമയത്തിനകം ഒന്നുകൂടെ വേണമെങ്കിൽ കേൾപ്പിക്കാം.
പോലീസാണ്. പോലീസ്, ഞാൻ ചോദിക്കുന്ന SP-ക്ക് പോലും കൃത്യമായിട്ട് മനസ്സിലായ അതിനകത്ത്
ഇന്നലെ ഈ രാഷ്ട്രീയ വിസ്തീർണ യോഗത്തിൽ EP Jayarajan പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പല കാര്യം പറഞ്ഞു. ഇപ്പോൾ ഷാഫിയോടൊന്ന് കരുതിയിരുന്നോ, ഇപ്പോൾ ഇത്രേ പറ്റിയുള്ളൂ, സൂക്ഷിച്ചോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല.
ഞാൻ എന്ത് സംഘർഷമെന്നോ പ്രകോപനത്തിന്റെ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുമ്പോൾ പ്രകോപനമുണ്ടാവും, യാതൊരു സംശയവും വേണ്ട. അല്ലാണ്ട് ആരും അവിടെ പോയിട്ട് ഭജനയിരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പോകുന്നത്. സമരത്തിലേക്ക് വലിയ പ്രത്യേകിച്ച് സംഘർഷമുണ്ടായ സ്ഥലത്തേക്ക് സമരത്തിലേക്ക് പോകുന്നത് ഞങ്ങളാണെങ്കിലും CPM-ന്റെ പ്രവർത്തകരാണെങ്കിലും അവരുടെ വൈകാരികമാണ്. ആ സമരത്തെ, വൈകാരികമായ സമരത്തെ കൺട്രോൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് പോലീസിന്. പോലീസിന് ഫോഴ്സ് ഉപയോഗിക്കുമ്പോൾ പോലും ലാത്തി ഉപയോഗിക്കുമ്പോൾ പോലും അരയ്ക്ക് കീഴോട്ട് അടിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനു പകരം ഒരു സാഹചര്യവും ഇല്ലാത്ത സമയത്ത് പോലീസ് തന്നെ ഷാഫിയെ ലക്ഷ്യമാക്കി അടിക്കുക എന്ന് വെച്ചാൽ പോലീസിന്റെ ഉത്തരവാദിത്വം അവിടെ പ്രകോപനപരമായി നിൽക്കുന്ന ഒരു ക്രൗഡിനെ മാനേജ് ചെയ്യാണോ അതോ അവരെ പ്രൊവോക്ക് ചെയ്യാണോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഓക്കെ
അവിടെ ഉണ്ടായത് പ്രൊവോക്കേഷനാണ്. ആരുടെ ഭാഗത്ത്? പോലീസിന്റെ ഭാഗത്ത് തന്നെ പ്രൊവോക്കേഷൻ വരുന്നു. CPM-ന്റെ പ്രൊവോക്കേഷൻ അവിടെ നിൽക്കട്ടെ, പോലീസിന്റെ ഭാഗത്തു തന്നെ പ്രൊവോക്കേഷൻ വരുന്നു. SP-യുടെ ഉൾപ്പെടെ DYSP-യുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പോലീസിനകത്ത് ഗൂഢാലോചന നടന്നു എന്നുള്ള രീതിയിൽ പുറത്തു വരുമ്പോ ഇത്രയും ദിവസം കൊണ്ട് അടിച്ച പോലീസുകാരൻ ആരാണെന്ന് പോലീസുകാർക്ക് പറയാൻ കഴിയാത്തത് എന്താ?
ഓക്കെ
അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോ ഗൂഢാലോചന ഏറ്റവും വ്യക്തമായിട്ട് അതിനകത്ത് SP ഒളിവിൽ പറഞ്ഞ കാര്യം പുറത്തു വന്നപ്പോഴും പോലീസിനകത്ത് കിടക്കുന്ന ഇതിനകത്ത് ആ 8 പേര് നിൽക്കുന്നതിൽ നിന്ന് വടിയുയർത്തി അടിച്ചത് ആരാണെന്ന് ആ വിഷ്വലിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ ഈ പോലീസ് നിർത്തി വേറെ വല്ല പണിക്ക് പോകണം. ഈ പോലീസ് വേറെ വല്ല പണിക്ക് പോകണം. അപ്പൊ പോലീസിന് കഴിയായിട്ടല്ല, CPM-ന്റെ നേതൃത്വം അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്.
ഓക്കെ,
കാരണം കാക്കിയിട്ട പോലീസുകാരായിരുന്നില്ല, കാക്കിയിട്ട CPM-കാരായിരുന്നുള്ളൂ. ഞാനത് വ്യാജ പോലീസാന്ന് പറയുന്നില്ല, പക്ഷെ ആ പോലീസിനകത്ത് സഖാക്കളായിരുന്നുണ്ടായിരുന്നു. ശിവരഞ്ജനെ പോലെയും അവരെ പോലെയുള്ള പോലീസുകാരാണോ ആ പോലീസ് സേനയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായും ആ ചോദ്യത്തിന് ഉത്തരം വേണം ശ്രീ രാജു പി നായർ.
കേരളത്തിലെ പോലീസിനകത്ത് CPM-ന്റെ ക്രിമിനൽ വിങ്
ഞാൻ അതിലേക്ക്